എല്ലാവർക്കും സായാഹ്ന Tarot കാർഡ് റീഡിങ്ങിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ യൂണിവേഴ്സിനോട് ചോദിക്കാൻ പോകുന്നത്, അവരുടെ സ്വഭാവത്തിൽ മാറ്റങ്ങൾ വന്നു, അത് നിങ്ങളെ ബാധിക്കുന്നുണ്ട് അല്ലേ? അവരുടെ സ്വഭാവത്തിലെ ചേഞ്ച് അത് നമുക്ക് യൂണിവേഴ്സിനോട് ചോദിച്ചു നോക്കാം. തന്നെ എയ്റ്റ് ഓഫ് വൺസ് ആണ്. ഇത് വന്നാൽ എന്താന്ന് നമുക്ക് നോക്കാട്ടോ. ഇവർ ഇപ്പൊ മുമ്പത്തേക്കാൾ കൂടുതൽ ആക്റ്റീവായിട്ട് ഇവിടെ കാണുന്നുണ്ട് കേട്ടോ. പെട്ടെന്നുള്ള ഒരു മൂവിങ് ആണ് ഇവിടെ കാണുന്നത്. അങ്ങനത്തെ ഒരു എനർജിയാണ് ഇവർക്ക് ഇപ്പൊ ഉള്ളത്. അതുകൊണ്ട് തന്നെ മുമ്പ് കുറച്ച് ഇവര് സ്ലോ ആയിരുന്നെങ്കിൽ ഇപ്പൊ പെട്ടെന്ന് തന്നെ ഇവര് മാറിക്കൊണ്ടിരിക്കുകയാണ് എന്നാണ് ഇവിടെ കാണുന്നത്. ഇവരുടെ ഈ മാറ്റം നിങ്ങളെ നല്ലോണം അസ്വസ്ഥതപ്പെടുത്തുന്നുണ്ട്. കാരണം ഇവര് നിങ്ങളെ വിട്ടു പോകുമോ അങ്ങനെയൊക്കെ ഒരു പേടി നിങ്ങൾക്ക് ഇവിടെ ഉള്ളതായിട്ടും കാണാനുണ്ട് കേട്ടോ. ഇവരിപ്പോ പെട്ടെന്ന് തന്നെ തീരുമാനങ്ങൾ എടുക്കുന്ന രീതിയിലേക്ക് ഇവിടെ മാറിയിരിക്കുകയാണ്. നെക്സ്റ്റ് നമുക്ക് വന്നത് പേജ് ഓഫ് വൺസ് ആണ്. പേജ് ഓഫ് വൺസ് വരുമ്പോ ഇവരുടെ ഒരു പോസിറ്റിവിറ്റി അതുപോലെ തന്നെ ഒരു ക്യൂരിയോസിറ്റി ഒക്കെ വർദ്ധിച്ചിരിക്കുകയാണ്. പുതിയ കാര്യങ്ങളിലേക്ക് ഇവരുടെ മനസ്സ് പോയിരിക്കുകയാണ്. അങ്ങനത്തെ ഒരു എനർജിയാണ്. ചിലപ്പോ അവരുടെ ജോലി സംബന്ധമായ കാര്യങ്ങളായിരിക്കാം, അല്ലെങ്കിൽ പഠിക്കാനുള്ളതായിരിക്കാം, അതല്ലെങ്കിൽ പുതുതായി എന്തെങ്കിലും ബിസിനസ് തുടങ്ങണമെന്നും ആവാം, അതും അല്ലെങ്കിൽ പുതിയ റിലേഷനും ആവാം. എന്തായാലും പുതുതായി എന്തെങ്കിലും ചെയ്യാനുള്ള ഒരു എനർജി ഇവിടെ കാണുന്നുണ്ട്. പക്ഷേ ഇവരില് വന്ന മാറ്റത്തില് ഇവരുടെ സ്വഭാവത്തില് എന്താ കുറച്ച് ചൈൽഡിഷ് ആയിരിക്കുകയാണ് ഇവിടെ കാണുന്നു. അതുകൊണ്ട് തന്നെ നിങ്ങളുമായിട്ട് കുറച്ച് വഴക്കൊക്കെ ഉണ്ടായിട്ടുണ്ടായിരിക്കാം ചിലപ്പോ. അതുപോലെ ഒരു ഫ്രഷ് എനർജി ആയിട്ട് തന്നെയാണ് പക്ഷെ ഇതിനെ കാണുന്നത്. അവർക്ക് ഇത്രയും നാൾ ഇങ്ങനെയൊക്കെ ജീവിച്ചില്ലേ, അത് മതി, ഇനിയൊരു പുതിയ ഒരു ശക്തമായ മാറ്റം തന്നെ സംഭവിച്ചതായിട്ട് ഇവിടെ കാണുന്നുണ്ട്. ഇവര് കൂടുതൽ കോൺഫിഡൻസ് ആയി മാറിയിരിക്കുകയാണ്. അതുപോലെ ഇവർക്ക് സെൽഫ് റെസ്പെക്ട് ഒരു ഒക്കെ ഒരുപാടായിട്ട് ഇപ്പോ വന്നിട്ടുണ്ട്. അതുപോലെ ഒരു അട്രാക്റ്റീവ് പേഴ്സണാലിറ്റി ആയി മാറിയിരിക്കുകയാണ് ഇവരിപ്പോ എന്നാണ് ഇവിടെ കാണുന്നത്. ഇമോഷണൽ സ്റ്റെബിലിറ്റി ഒക്കെ വന്നിട്ടുണ്ട്. മുമ്പ് എനിക്ക് തോന്നുന്നത് ഒരു റിലേഷനെ സംബന്ധിച്ച് നമ്മൾ നോക്കുകയാണെങ്കിൽ ഇവരിപ്പോ നിങ്ങളെ മാത്രം പ്രതീക്ഷിച്ചിരുന്ന ആ ഒരു അവസ്ഥയൊക്കെ മാറിയിട്ടുണ്ട്. നിങ്ങൾ എന്തെങ്കിലും മുന്നോട്ട് പോകാം എന്ന ഒരു അവസ്ഥയിലേക്ക് ഇവരിപ്പോ മാറിക്കഴിഞ്ഞതായിട്ട് ഇവിടെ കാണുന്നുണ്ട്. അങ്ങനെ ഒരു മാനസിക ബലം ഇവർക്ക് ലഭിച്ചതായിട്ട് ഇവിടെ കാണുന്നു. അതുപോലെ സ്വന്തം ലൈഫ് അവർക്ക് കൺട്രോൾ ചെയ്യാനുള്ള ആ ഒരു മൈൻഡ് സെറ്റ് ഒക്കെ അവരിലേക്ക് വന്നിട്ടുണ്ട്. അതായത് മുമ്പത്തെ